നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം അമേരിക്കൻ ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ് പോലീസ് സമരത്തെ വലിയ രീതിയിൽ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരങ്ങൾക്കെതിരെ പോലീസ് ശക്തമായി തന്നെ രംഗത്തുണ്ട് എഴുന്നൂറിലധികം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് വിദ്യാർത്ഥികളെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് വിദ്യാർത്ഥികൾ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക ഇസ്രായേലിന്റെ വംശഹത്യെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നിലപാട് മാറ്റുക എന്നിവയാണ് വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യങ്ങൾ അതിനിടയിൽ നിർണായക ചില വിവരങ്ങൾ പുറത്തു വരികയാണ് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ോശ്വരൻ ജോർജ് സോറോസിന് സഹായമുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് യഹൂദ ഇടതുപക്ഷ ചായുള്ള ജീവകാരുണ്യ പ്രവർത്തകനാണ് സോറോസ് അദ്ദേഹം ധനസഹായം നൽകുന്ന സംഘടനകളാണ് ഫലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് വിവരം കൊളംബിയ സർവകലാശാലയിലാണ് കഴിഞ്ഞയാഴ്ച ഇത്തരത്തിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത് നിലവിൽ എട്ടിലധികം സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിലേക്ക് ഈ പ്രതിഷേധം ആളിക്കത്തുകയാണ് കൊളംബിയ ഹാർവാർഡ് യൽ കാലിഫോർണിയയിലെ ബർക്കിലി ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ജോർജിയയിലെ എമോറി എന്നിവയുൾപ്പെടെ നിരവധി ക്യാമ്പസുകളിൽ ലിബറേറ്റഡ് സോണുകൾ എന്ന് പേരിട്ട ക്യാമ്പ് സെറ്റുകൾ ഒരുക്കിയാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത് ജോർജ് സോറോസ് ധനസഹായം നൽകുന്ന സ്റ്റുഡൻസ് ഫോർ ജസ്റ്റിസ് ഇൻ ഫലസ്തീൻ ഘടകങ്ങളാണ് ഇവയെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നേട്ടമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ശൃംഖലയാണ് എസ് ധനസഹായം നൽകുന്നത് ഇത് സോറോസിന്റെ പിന്തുണയോടെ ആയിരുന്നു എന്നാണ് കിട്ടുന്ന വിവരം മൂന്ന് സർവകലാശാലകളിൽ യു എസ് ക്യാമ്പയിൻ ഫോർ ഫലസ്തീനിയൻ റൈറ്റ്സ് എന്ന ജോർജ് സോറോസിന് ധനസഹായമുള്ള സംഘടനയുടെ പ്രവർത്തകരാണ് പ്രകടനങ്ങൾ നടത്തുന്നത് പ്രതിഷേധം നടത്തുന്നവർക്ക് പണം കിട്ടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു അമേരിക്കയിലെ ക്യാമ്പസുകളെ പ്രതിഷേധത്തിന് പ്രധാനമായ നേതൃത്വം നൽകുന്നത് മൂന്ന് പേരാണ് ഇതിൽ ഒരാൾ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസ് സ്റ്റുഡൻസ് ഫോർ ജസ്റ്റിസ് ഇൻ ഫലസ്തീന്റെ പ്രസിഡന്റായ നിത ലാഫിയാണ് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ ഡെല്ലാസിലെ പ്രതിഷേധക്കാരെ നയിക്കുന്നുവെന്നാണ് വിവരം പ്രസിഡന്റ് ബൈഡ് വാഹനയുഗം തടഞ്ഞതിന് ലാഫിയെ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു ഏലിലെ യു എസ് സി പി ആർ അംഗം ക്രെയ്ക്ക് ബിർഗട്ട് ആണ് മറ്റൊരു നേതാവ് യാലിസ് ഫോർ ഫലസ്തീൻ എന്ന ഗ്രൂപ്പിന്റെ നേതാവായ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പസിൽ പ്രതിഷേധം നടക്കുന്നത് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുകളിൽ നിന്ന് സ്റ്റുഡൻസ് ഫോർ ജസ്റ്റിസ് ഇൻ ഫലസ്തീന് കുറഞ്ഞത് മുപ്പതിനായിരം ഡോളർ സഹായം കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ർ ബ്രദേഴ്സ് ഫണ്ടിൽ നിന്ന് മുപ്പത്തയ്യായിരം ഡോളറും കിട്ടിയെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് അതേസമയം വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് ജോർജ് സോറോസ് ധനസഹായം നൽകുന്നുവെന്ന വാർത്ത നിഷേധിച്ച് ദ വാഷിംഗ്ടൺ ടൈംസ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് ഫണ്ട് നൽകുന്നുവെന്ന വാദം ദുർബലമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത് ഈ ആരോപണങ്ങൾ നിഷേധിച്ച് വിദ്യാർത്ഥികളും രംഗത്തുവന്നു മലയാളി